നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു ക്ലാസ് ഒന്നുമല്ല. നമ്മുടെ company board LGS exam അടുത്ത വർഷം വരുമല്ലേ? ഇതുവരെ നോട്ടിഫിക്കേഷനൊന്നും എത്തിയിട്ടില്ല. എങ്കിലും നമുക്കധികം സമയമില്ല. ഒരു 7-ഓ 8-ഓ മാസം കൂടിയേ നമുക്കിനി എക്സാമിന് ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടൊരു combined study ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ടൈം ടേബിളുകൾ സെറ്റ് ചെയ്ത് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ടോപ്പിക് വൈസ് ക്ലാസ്സുകളും current affairs ക്ലാസ്സുകളും മാത്സ് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനുകളും PYQ ഡിസ്കഷനുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ചുരുക്കം പേരെ ഉൾപ്പെടുത്തിയാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. ഡെയിലി എക്സാമുകളും വീക്കിലി റിവിഷൻ എക്സാമും മന്ത്ലി റിവിഷൻ എക്സാമും എല്ലാം നടത്തിവരുന്നു. വളരെ സാധാരണക്കാർക്ക് പോലും ജോയിൻ ചെയ്യാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു ഫീസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു മാസം 100 രൂപയാണ് ഞങ്ങൾ ഫീസായി വാങ്ങിക്കുന്നത്. ഇത്രയും മിതമായ നിരക്കിൽ വളരെ നല്ല ക്ലാസ്സുകളാണ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കമ്പനി ബോർഡ് LGS എക്സാമിനായി ആത്മാർത്ഥമായി പ്രയത്നിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ചുവടെ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ക്ലാസ്സുകൾ തരിക എന്നതിലുപരി നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും പരീക്ഷകളിലെ മാർക്കുകൾ വിലയിരുത്തുകയും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുകൾ, നിർദ്ദേശങ്ങൾ എന്നിവ നൽകുകയും ചെയ്യുന്നു. അതാത് ദിവസത്തെ ടോപ്പിക്കിൻ്റെ എക്സാം എല്ലാ ദിവസവും രാത്രിയാണ് നടത്തുന്നത്. അതിനുശേഷം ഓരോ ആഴ്ചയും കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്കുകളുടെ എക്സാം വീക്കിലി റിവിഷൻ എക്സാം എന്ന രീതിയിൽ നടത്തിവരുന്നു. ഓരോ മാസവും നമ്മൾ ഓരോ മാസവും കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്കുകളുടെ എക്സാം മന്ത്ലി റിവിഷനായും നടത്തിവരുന്നു. അതുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്നതിന് ഇത് തന്നെ ധാരാളമാണ്. ഫീസ് എത്രയോ ആയിക്കൊള്ളട്ടെ, നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്താൽ അത് ടൈം ടേബിൾ പറയുന്ന അനുസരിച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ലീവുകൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ടോപ്പിക്കുകൾ പെൻഡിങ് ആവുകയും പഠിച്ച് മുന്നേറുന്നവർ പോയിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർ പരമാവധി ലീവുകൾ എടുക്കാതെ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യുക. Thank.